പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ ഈ കമന്റ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. എൻ്റെ എല്ലാ ദിവസത്തെ കാര്യങ്ങൾ നടക്കുന്ന പോലെ തന്നെ നടക്കും. എനിക്ക് ജോലിക്ക് പോകാൻ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അറിയാവുന്ന നാട്ടുകാർ എനിക്ക് എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളതും ഉള്ളതെല്ലാം എൻ്റെ നാട്ടുകാർക്കറിയാം. ഇവിടെ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് നാട്ടുകാർക്കെല്ലാം അറിയാം ഇവിടെ നടന്നത് അങ്ങനത്തെ ഒരു കാര്യമാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സത്യം പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പല ആൾക്കാർക്കുമുള്ള ഒരു കുഴപ്പമാണ്. കാരണം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ചെന്ന് തല വെച്ച് കൊടുക്കും. തല വെച്ച് കൊടുത്തതിന് ശേഷം പിന്നീടായിരിക്കും നമ്മൾ എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോഴാണ് സ്വയബോധം വരുന്നതെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അതിനെതിരെ പ്രതികരിക്കേണ്ടായിരുന്നു, ആവശ്യമില്ലായിരുന്നു, ഞാൻ ആവശ്യമില്ലാത്തൊരു കാര്യത്തിലാണ് ചെന്ന് ചാടിയതെന്ന് പിന്നീടാണ് ബോധം ഉദിക്കുന്നത്. പക്ഷെ ചെയ്തു പോയ കാര്യത്തിന് പിന്നീട് ബോധം ഉദിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പം അങ്ങനെ ഒരു കാര്യം നമ്മുടെ ഒരു സദാചാരവാദിയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് സംഭവിച്ചിരിക്കുകയാണ്. പക്ഷെ സദാചാരവാദികളെ എല്ലാവരും നമുക്ക് കുറ്റം പറയാൻ സാധിക്കത്തില്ല. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പാർക്കുകളിലാണെങ്കിലും നമുക്ക് പേഴ്സണൽ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പാർക്കുകളിൽ പോയ സമയത്ത് നമ്മൾ കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ എന്താണ് ബോയ്സിനും ഗേൾസിനും ഒന്നും അവർക്ക് ബോധമില്ലാതെയാണ്, അവരെന്ത് എവിടെയാണ് കാട്ടിക്കൂട്ടേണ്ടതെന്ന് അറിയാതെയാണ് കുറെ പ്രേമ ജോഡികളെന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ നടക്കുന്നത്, കാണിക്കുന്ന തോന്നിവാസങ്ങളും ഒക്കെ. അപ്പൊ കുറെ ആൾക്കാർ അതിനെതിരെ പ്രതികരിക്കാൻ സദാചാരവാദികളെ കൂട്ട് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുമുണ്ട്. അത് പാർക്കിലാണെങ്കിലും ബീച്ചിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും. അപ്പം ഇങ്ങനെയുള്ള കുറെ തോന്നിവാസം കാണിക്കുന്ന ആൾക്കാർ ചെന്ന് തോന്നിവാസം കാണിക്കുന്നത് കൊണ്ട് ഇപ്പൊ നമ്മൾ ഫാമിലി ആയിട്ട് പോകുന്നവർക്ക് വരെ അത് ഭയങ്കര ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട്. അതിന് നമ്മൾ അവരെയും കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഇപ്പം അവരുടെ ചില ടൂറിസ്റ്റ് പ്ലേസ് പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ കപ്പിൾസ് കപ്പിൾസ് അല്ല സോറി കേട്ടോ, അല്ലാതെ ഈ പ്രണയിക്കുന്ന കുറെ കോളേജിൽ നിന്ന് പോകുന്ന പിള്ളേരും ഒക്കെ പോയി കാണിക്കൂ കൂട്ടുന്ന തോന്നിവാസങ്ങൾ അതിര് കടന്നത് തന്നെയാണ്, മോശം പ്രവൃത്തികൾ തന്നെയാണ് അവർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പ്രതികരിക്കുന്നത് കൊണ്ടായിരിക്കണം ഈ പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിരിക്കുന്നത്. അബദ്ധം പറ്റിയെന്ന് തന്നെ പറയാം. കാരണം ഈ പെൺകുട്ടിക്ക് യാതൊരു ആവശ്യവുമില്ലാത്ത കാര്യമായിരുന്നു. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇപ്പൊ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഒരു പ്രായം കുറഞ്ഞൊരു സദാചാരവാദിനെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലെ? അപ്പൊ ഒരു സദാചാര പെൺകുട്ടി എന്ന് തന്നെ പറയാം. പെൺകുട്ടിയുടെ വീടിന്റെ ഫ്രണ്ടിലെന്ന് പറയുമ്പോൾ അവളുടെ മുറ്റത്തല്ല കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്, അതും വീട് ഏറ്റവും താഴെയാണ്. അതിൽ നിന്ന് നമ്മൾ ആ വീഡിയോയിൽ തന്നെ ആ പുള്ളിക്കാരൻ വിമൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പൊ വീഡിയോയിൽ തന്നെ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, പുള്ളിക്കാരനും പുള്ളിക്കാരന്റെ ഭാര്യയും കൂടെ കാറിലിരിക്കുകയാണ്. അപ്പൊ ബി പി ലോ ആയിട്ട് എന്തോ വയ്യാതെയാണ് കാർ അവിടെ നിർത്തിയത്. റോഡ് സൈഡിലാണ് കാർ നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പം സ്വന്തം ഭാര്യയുടെ തോളിൽ തലവെച്ച് കിടന്നത് അത്ര വലിയ കുറ്റമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം പെൺകുട്ടി വന്ന് പ്രതികരിക്കുകയാണ് ഉണ്ടായത്, കാറിൽ എന്താണ് സംഭവിച്ചത് എന്നും പറഞ്ഞിട്ട് മോശമായ പ്രവൃത്തി ചെയ്യുന്നത് കണ്ടിട്ടാണ് പ്രതികരിച്ചതെന്നു ആ പെൺകുട്ടി റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പറയുന്നുണ്ട്. അപ്പൊ എന്ത് മോശമായ കാര്യമാണ് ചെയ്തത് എന്ന് പറയുന്നില്ല. പക്ഷെ അതിനെതിരെ ഒരുപാട് ആൾക്കാർ പ്രതികരിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. റിയാക്ഷൻ വീഡിയോസ് ആണെങ്കിലും ഇപ്പം ഒരു സംഭവം ഉണ്ടായ എല്ലാ ആൾക്കാരും പ്രതികരിക്കും, അത് നോർമലാണ്. പക്ഷെ ആ പെൺകുട്ടി ചെയ്തതും തെറ്റായ കാര്യമാണ്. കാരണം ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും പോലും സ്വന്തം കാറിൽ ഒരു റോഡ് സൈഡിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അത് പല ആൾക്കാരും കാണിച്ച കുഴപ്പത്തരം കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് തന്നെ നമുക്ക് പറയണം. അപ്പൊ ഈ പെൺകുട്ടിക്ക് ഒരു ആവശ്യവും ഇല്ലാത്ത ഒരു കാര്യമായിരുന്നു അതിൽ ചെന്ന് ഇടപെടാൻ. അതായത് നമ്മുടെ വീട്ടുമുറ്റത്ത് കൊണ്ട് കാറിട്ടിട്ട് തോന്നിവാസം കാണിച്ചതല്ല, അവര് തോന്നിവാസം ഒന്നും അവർ കാണിച്ചിട്ടില്ല, ഭാര്യയും ഭർത്താവുമാണ്. അപ്പൊ അതും കൂടെ നമ്മൾ ഓർക്കണം. അപ്പൊ അവര് അവരുടെ കാറിന്റെ അകത്ത് ഭാര്യയുടെ തോളിൽ തല വെച്ച് കടന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ മഹാപാപമായിട്ടൊന്നും നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. പക്ഷെ ആ പെൺകുട്ടി പ്രതികരിക്കേണ്ട ഒരു കാര്യവും ഇല്ലാഞ്ഞിട്ടും ആ പെൺകുട്ടി പോയി പ്രതികരിച്ചു. അതിപ്പം മുട്ടൻ പണി കിട്ടി. കാരണം ഈ പ്രതികരിക്കാൻ സദാചാരവാദിയായിട്ട് വലിയ ഷോ ഒക്കെ കാണിച്ച് പെൺകുട്ടി പ്രതികരിക്കാൻ ചെന്നു, പുള്ളിക്കാരൻ അത് വീഡിയോ എടുക്കുകയും ചെയ്യും, പബ്ലിക്കായിട്ട് വീഡിയോ അങ്ങ് റിവീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം സകല ആൾക്കാരും കണ്ടു പുള്ളിക്കാരുടെ ഇമേജ് തന്നെ താഴ്ന്നിരിക്കുകയാണെന്ന് തന്നെ പറയാം. ആഹ് അപ്പൊ പുള്ളിക്കാരി തന്നെ ഇപ്പൊ രംഗത്ത് വന്നിട്ടുണ്ട്. എത്രയൊക്കെ ഇപ്പം പുള്ളി എന്ന് പറയുന്ന പുള്ളിക്കാരി എന്നൊന്നും പറയാൻ പറ്റില്ല, പ്രായം കുറഞ്ഞ ഒരു പെണ്ണാ പെൺകുട്ടിയാണ്. അപ്പൊ പെൺകുട്ടി ചെയ്തത് തെറ്റായ കാര്യമാണ്, അതിന് നമുക്ക് എന്നൊക്കെ പറഞ്ഞാലും ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ മാന്യമായ രീതിയിൽ പ്രതികരിക്കുക. അതിപ്പോ ഞാനായാലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നെങ്കിലും നിങ്ങൾ മാന്യമായ രീതിയിൽ മറുപടി, ആ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ പ്രതികരിക്കുക. അല്ലാതെ പെൺകുട്ടിയെ കുറിച്ച് പേഴ്സണലായിട്ട് മോശം പറയുകയോ അല്ലെങ്കിൽ ഇവളെയൊക്കെ കിട്ടുന്നവന്റെ കാര്യം പോയി അങ്ങനെയുള്ള ബാഡ് കമന്റ്സ് ഒക്കെ നിങ്ങൾ ഒഴിവാക്കും. പെൺകുട്ടിയുടെ പേഴ്സണൽ ലൈഫിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യം നിങ്ങൾക്ക് ആർക്കുമില്ല. എന്തെങ്കിലും നിങ്ങൾക്ക് നെഗറ്റിവിറ്റി നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളേ ഉള്ളൂ, പോസിറ്റീവായിട്ട് ആരും പറയാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നെഗറ്റീവ് പറയാനുണ്ടോ ആ വിഷയത്തെക്കുറിച്ച് ആ പെൺകുട്ടി പ്രതികരിച്ചതിനെ കുറിച്ച് മോശമായെങ്കിൽ മോശമായി, അല്ലെ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അല്ലാതെ പെൺകുട്ടിയുടെ ജീവിതത്തെ സംബന്ധിച്ച് തീരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നടത്തിയ ആ പെൺകുട്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പറയേണ്ടത്, പെൺകുട്ടി ആഹ് ആത്മഹത്യയുടെ വക്കിലെന്നുള്ളൊരു രീതി മാനസികാവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് ഈ വീഡിയോ ഇട്ട വിമൽ എന്ന വ്യക്തി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ പെൺകുട്ടിയും ഒരു ന്യൂസ് ചാനലിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടിയുടെ നാട്ടുകാരും ഒക്കെ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് നാട്ടുകാരൻ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്, ഞങ്ങള് പെൺകുട്ടിയുടെ കൂടെയാണ് കാര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ആ ആ സ്ഥലത്ത് അതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാറ് നിർത്തിയിട്ട് വളരെ മോശം കാര്യങ്ങളൊക്കെ ആ സ്ഥലത്ത് നടക്കുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലൊരു സ്ഥലമാണ്, അങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് കൊച്ചു കുട്ടികളെ സഹിതം പ്രതികരിക്കുന്നത്. പക്ഷെ നമ്മൾ പ്രതികരിക്കുമ്പോൾ ആളും തരവും നോക്കി പ്രതികരിക്കുക. ഇപ്പം ഒരാൾ കാറ് കൊണ്ട് നിർത്തിയിട്ട് എന്ന് പറഞ്ഞ ഒറാ ഉടനെ അയാളുടെ മണ്ടയ്ക്ക് ചാടിക്കയറാൻ ചെന്നാൽ എല്ലാവരും ഒരേ രീതി ആയിരിക്കണമെന്നില്ല പബ്ലിക്കായിട്ട്. അപ്പൊ പുള്ളിക്കാരി കൊണ്ട് കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് പറയുന്നത്, എന്റെ ഫോട്ടോ വീഡിയോ എന്റെ അനുവാദമില്ലാതെ എന്റെ മുഖം വെച്ച് വീഡിയോ പ്രചരിപ്പിച്ചു എന്ന രീതിയിൽ. പക്ഷെ പബ്ലിക്കായിട്ട് നടന്നൊരു സംഭവം ആയതുകൊണ്ട് അതിൽ കേസെടുക്കാൻ യാതൊരുവിധ ഇതുമില്ല. അപ്പൊ വിമൽ എന്ന് പറയുന്ന വ്യക്തി മാപ്പ് പറയണമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയും പോലീസ് സ്റ്റേഷനിൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വിമൽ എന്ന വ്യക്തിയാണിത് പേഴ്സണലി ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് ഇത് റിവീൽ ചെയ്തിരിക്കുന്നത്. അപ്പം പുള്ളിക്കാരി മാപ്പ് പറയാൻ തയ്യാറില്ല. പുള്ളിക്കാരിക്ക് ഈഗോ ആണ്. ഈഗോ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്ത തെറ്റിന് നമ്മൾ മാപ്പ് പറയുക, ആ പ്രശ്നം അങ്ങ് ഒഴിവാക്കാൻ ഒഴിവാക്കി വിടാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഒഴിവാക്കി വിടുക. ആവശ്യമില്ലാതെ കണ്ടവരുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറാൻ ചെന്നിട്ടാണ് മോളെ നീ ഇപ്പൊ ഇതിന്റെ പുറകെ കിടന്ന് ഓടുന്നതും നിന്റെ അതായത് പബ്ലിക്കായിട്ട് ആൾക്കാർ പറയുന്നതൊക്കെ കേട്ടിട്ട് മാനസിക നില തന്നെ ഒരു എന്താണ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുന്നത് ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രതികരിക്കാൻ ചെന്നിട്ടാണ്. നമ്മൾ ഇന്നത്തെ സമൂഹത്തിലാണ്, എനിക്ക് എല്ലാവരോടും ഈ വിഷ ഈ വീഡിയോ കണ്ടപ്പോ എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാര്യം, നമ്മൾ ഇന്നത്തെ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പൊ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചാടി കയറിപ്പോയി അതിൻ്റെ അകത്ത് ഇടപഴകാൻ പോകരുത്. കാരണം നമ്മൾ ഫേസ് ചെയ്യുന്ന ആള് നമ്മളുടെ വീഡിയോസ് എടുത്ത് പ്രചരിപ്പിക്കും. കാരണം ഇപ്പൊ എന്ത് കാര്യം നടന്നാലും ലൈവായിട്ട് വീഡിയോ ഇടുക, അല്ലെങ്കിൽ വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ എടുക്കുക. ഇപ്പൊ എല്ലാ ആൾക്കാർക്കും യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നവരാണ്. എല്ലാവരും അങ്ങനെ വീഡിയോസ് എടുത്ത് ഇടുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് പോയി സംസാരിക്കുമ്പോൾ നമ്മൾ അത്രയും സൂക്ഷിച്ച് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ നമ്മള് നല്ലതിന് വേണ്ടി പറഞ്ഞതാണെങ്കിൽ പോലും നെഗറ്റീവായിട്ട് സമൂഹത്തിൽ അത് പരക്കത്തുള്ളൂ. നമുക്ക് ലാസ്റ്റ് ഈ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കണ്ടിട്ട് ആ പെൺകുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു കൊച്ചു കൊച്ചു പെണ്ണാണ്, പറ്റിപ്പോയി എന്ന് തന്നെ പറയാം. പിന്നെ ഈഗോ കാരണം ക്ഷമ പറയാതിരിക്കരുത്. ക്ഷമ പറഞ്ഞാൽ പ്രശ്നം ഒഴിവാക്കാൻ പറ്റുന്നതാണ് ഒഴിവാക്കി വിടുക, അത്രേ ഉള്ളൂ. നമ്മൾ കണ്ടവരുടെ ലൈഫിലേക്ക് ഇടിച്ചു കയറാൻ ചെല്ലരുത്. എവിടെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയൂ. മോശം സാഹചര്യത്തിലാണ് അവരെ കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ മോശം സാഹചര്യം എന്താന്ന് തുറന്നു പറയൂ. അപ്പൊ ആ പ്രശ്നം അവിടെ തീർന്നില്ലേ? അത് തുറന്നു പറയാൻ ഒരു കാര്യവും കാണില്ല. അപ്പോഴത്തെ ഒരു പ്രായത്തിന്റെ ഒരു എടുത്തുചാട്ടത്തിൽ ചെന്ന് ചാടി കൊടുത്തതാണെന്ന് തന്നെ പറയാം. അത് അവര് വീഡിയോ എടുക്കുമെന്ന് പെൺകുട്ടി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. വീഡിയോ എടുത്ത് പെൺകുട്ടിക്ക് എട്ടിന്റെ പണി തന്നെ കിട്ടിയെന്ന് പറയാം. ഇനി ഒരു വിധത്തിൽ അതൊക്കെ പറഞ്ഞു തീർക്കുക, അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാനാണ്? ആ വ്യക്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ അവൻ ഭാര്യയായിട്ടിരുന്ന് അവന്റെ മെക്കിട്ട് കയറാൻ ചെന്നിട്ടാണ് അവനത് വീഡിയോ എടുത്തിരുന്നത്. ഇപ്പൊ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യമാണ്. നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടാൻ ചെന്നാൽ വീഡിയോ എടുത്ത് അവർ പബ്ലിക്കായിട്ട് ഇടുക തന്നെ ചെയ്യും. അതിനിപ്പം ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഏതായാലും പെൺകുട്ടിയുടെ വീഡിയോയും അതുപോലെ തന്നെ വീഡിയോ ഇട്ടിരുന്ന ആ വ്യക്തി പോലീസ് സ്റ്റേഷനിൽ പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കേട്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയൂ. ഈ കാര്യത്തിലൊക്കെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ പോയിട്ടല്ലേ പെൺകുട്ടിക്ക് പണി കിട്ടിയത്, അതോ പെൺകുട്ടി ചെയ്തത് നല്ല കാര്യമാണെന്ന് ഉറപ്പായിട്ടും കമന്റ് ഇടണം കേട്ടോ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.
ഞാൻ ഈ വീടിന്റെ വഴി ഇങ്ങനെ വന്നപ്പോഴത്തേനും ഇവിടെ ഒരു കാറ്, സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്തൊരു സ്ഥലം, കാറ് ഇങ്ങനെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് കിടക്കുമ്പോൾ ശ്രദ്ധിക്കും. ഞാനത് നോക്കിയ സമയത്ത് അതിനകത്ത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. വളരെ മോശമായിട്ടുള്ള രീതിക്കാണ് ഞാൻ കണ്ടത്. അത് ഞാൻ കണ്ട് ഞാൻ വീട്ടിലിറങ്ങി ചെന്ന് എൻ്റെ അമ്മയോട് പറഞ്ഞു. ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ചു. അച്ഛൻ ആ സമയത്ത് സ്ഥലത്തില്ലായിരുന്നു. എൻ്റെ തൊട്ടടുത്ത ആ വീടെന്ന് പറയുന്നത് വല്യച്ഛൻ്റെ വീടാണ്. വല്യച്ഛനോട് ഞാൻ ചോദിച്ചു. അപ്പം ഇവർ രണ്ടുപേരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചെന്ന് ചോദിക്കേണ്ട ഒരു അവസ്ഥയായിപ്പോയി. ഇവിടെ ഈ ദേശത്തെങ്ങും ആരും വേറെ എല്ലാവരും ഓണത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ടിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ മൊത്തം പ്രചരിപ്പിച്ച് എന്നെ എത്രമാത്രം താഴ്ത്തി പറയിപ്പിക്കാവോ അത്രമാത്രം എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന ഈ ബിമൽ ബിനുവിനോട്.
വീഡിയോ ഞാൻ എല്ലാവരെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, പിന്നെ ഞാൻ ഇതിന്റെ ക്ലാരിഫിക്കേഷൻ നടത്തി ഒരു അപ്പോളജി പബ്ലിക്കായിട്ട് അദ്ദേഹത്തോട് ചെയ്യണം എന്നും പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ സോറി പറയേണ്ടത്? സോറി എന്നൊരു വാക്ക് ഞാൻ മിണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞു.